ആണ്ടുവട്ടത്തിലെ പതിനാറാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവം സ്വാഗതം. ഇന്നത്തെ ചിന്തകളെ ആറ് പോയിന്റുകളായി നമുക്ക് ക്രമപ്പെടുത്താം. ഒന്ന്, സുവിശേഷ സാഹചര്യം. ദൈവാലയ ശുദ്ധീകരണം കഴിഞ്ഞ് യേശു ബെഥാനിയായിലെ ലാസറിൻ്റെ ഭവനത്തിലെത്തി. യേശു ജെറൂസലേമിൽ വന്നിരുന്നപ്പോഴെല്ലാം വിശ്രമിച്ചിരുന്നത് ലാസറിൻ്റെ ഭവനത്തിലാണ്. രണ്ട്, മർത്ത ബൈബിളിൽ. മർത്ത എന്ന വാക്കിൻ്റെ അർത്ഥം സ്ത്രീ എന്നാണ്. ബെഥാനിയായിലെ ലാസറിൻ്റെയും മറിയത്തിൻ്റെയും സഹോദരിയാണ് മർത്ത. ലൂക്ക പത്ത് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെ. യേശു ലാസറിൻ്റെ ഭവനത്തിൽ വന്നപ്പോൾ മർത്തായാണ് കുടുംബത്തലവന് പകരമായി യേശുവിനെ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നത്. ലൂക്ക പത്ത് മുപ്പത്തിയെട്ട്. ലൗകിക കാര്യങ്ങളിൽ വ്യഗ്രചിത്തയായ ശിഷ്യയായിട്ടാണ് മർത്ത ബൈബിളിൽ കാണപ്പെടുന്നത്. ലൂക്ക പത്ത് നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ. മർത്ത യേശുവിൻ്റെ പ്രധാന ശിഷ്യഗണത്തിൽപ്പെട്ട ഒരാളായിരുന്നുവെന്ന് യോഹന്നാൻ പതിനൊന്ന് ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ വ്യക്തമാക്കുന്നു. പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ പ്രബോധനം സ്വീകരിച്ച മർത്ത യേശുവാണ് ദൈവപുത്രനായ ക്രിസ്തുവെന്ന് അംഗീകരിച്ച് ഏറ്റുപറയുന്നു. യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിയേഴ്. പെസഹായ്ക്ക് ആറ് ദിവസം മുമ്പ് ബഥാനിയയിലെത്തിയ യേശുവിന് ലാസറിൻ്റെ ഭവനത്തിൽ ഒരു വിരുന്ന് നൽകിയപ്പോൾ പരിചരിച്ചത് മർത്തായാണ്. മൂന്ന്, മർത്ത അനേക കാര്യങ്ങളുടെ ഉടമസ്ഥ. മർത്ത അനേക കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരുന്നു. ഭക്ഷണം ഒരുക്കൽ മാത്രമല്ല സ്ത്രീകളുടെ ജോലി. അടുക്കളയിൽ നിന്ന് അരങ്ങിലെത്തണമെന്ന് യേശു മർത്തായെ ഓർമ്മപ്പെടുത്തുന്നു. നാല്, മർത്ത അത്യന്താധുനിക ലോകത്തിൻ്റെ ഒരടയാളമാണ്. ദൈവത്തിൽ നിന്ന് അകന്ന് ഉത്കണ്ഠയും ആകുലതയും അസ്വസ്ഥതയും സ്വന്തമാക്കുന്നവരാണ് ഇന്നേറെയും. ദൈവഭയം അഥവാ ദൈവസ്നേഹം, സർവജയം എന്നിവർ മറന്നുപോകുന്നു. ലോകത്തിന് അനേകം കാര്യങ്ങളുണ്ട്. യുദ്ധം ചെയ്യണം, വ്യാപാരം ചെയ്യണം, കൊള്ള നടത്തണം, വെട്ടിപ്പിടിക്കണം, അടിമകളാക്കണം, കീഴടക്കണം. യേശുവിന് ഒരാഗ്രഹമാണ്, ലോകത്തെ ഒരു കുടുംബമായി കാണണം, ദൈവരാജ്യം. ലോകത്തിന് സുഖം ഭവിക്കണമെങ്കിൽ അടിസ്ഥാനപരമായും ആത്യന്തികമായും ദൈവത്തിലുള്ള ആശ്രയബോധവും വിശ്വാസവും വേണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം നൽകപ്പെടും. അങ്ങനെ ഒരു വിശ്വാസം വേണം. മത്തായി ആറ് മുപ്പത്തിമൂന്ന്. ഉറവിടത്തെ ഉപേക്ഷിക്കാതിരിക്കണം. യേശുവാണ്, ദൈവമാണ് രക്ഷയുടെ ഉറവ. രക്ഷയ്ക്കു വേണ്ടി, ജീവനു വേണ്ടി പൊട്ടക്കിണറുകൾ കുഴിക്കാതിരിക്കുക, ദൈവത്തെ ഉപേക്ഷിക്കാതിരിക്കുക. ജെറമിയ രണ്ട് പതിമൂന്ന്. എന്നിൽ യേശു പറയുക, എന്നിൽ വസിക്കുക, ഞാൻ നിങ്ങളിലും വസിക്കാം, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. യോഹന്നാൻ പതിനഞ്ച് നാല് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ. അഞ്ച്. മറിയം. മറിയം അത്യന്താധുനിക ലോകത്തിന് ഒരു അടയാളമാണ്. അതായത് മറിയം ചെയ്യേണ്ടത് ചെയ്യുന്നു. അതിന് തടസ്സം നിൽക്കുന്ന മതിൽക്കെട്ടുകളെ, മനുഷ്യരെ, സാഹചര്യങ്ങളെ അതിലംഘിച്ച് മുന്നോട്ട് പോകണമെന്ന് മറിയം ഓർമ്മപ്പെടുത്തുന്നു. മറിയം കാലഘട്ടത്തിൻ്റെ ശബ്ദമാണ്, വിപ്ലവ മുഖമാണ്. ഒന്നാം നൂറ്റാണ്ടിലെ പലസ്തീനിയൻ യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുരുവിൻ്റെ പാദാന്തികത്തിൽ സ്ത്രീ ഇരിക്കുക എന്നത് ചിന്തിക്കാനേ കഴിയില്ല. എന്നാൽ മറിയം യേശുവിൻ്റെ പാദാന്തികത്തിൽ ഇരുന്നു. യേശുവിന് സ്ത്രീകളോടുള്ള അനുകമ്പയുടെ ആഴവും അർത്ഥവും വ്യക്തമാക്കുകയാണ് ഇവിടെ. സ്ത്രീപക്ഷ ചിന്ത ഇവിടെ കൂടുതൽ ശക്തമാക്കാവുന്നതാണ്. യേശു അത്യന്താധുനിക ലോകത്തോട് പറയുന്നു, ഉറവിടങ്ങളിലേക്ക് മടങ്ങുക. മറിയത്തോട് പറയുന്നതും മറിയം ചെയ്യുന്നതുമൊക്കെ ഇത് തന്നെയായിരുന്നു. ഇന്നത്തെ അത്യന്താധുനിക ലോകത്തെക്കുറിച്ച് ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത് കത്തോലിക്കാ സഭ വിശ്വാസ പ്രതിസന്ധി അനുഭവിക്കുന്നു എന്നാണ്. ലയോ പാപ്പ പറഞ്ഞത് വിശ്വാസരാഹിത്യം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. പാപ്പമാരും ദൈവശാസ്ത്രജ്ഞരും വിശുദ്ധരുമൊക്കെ പറഞ്ഞു വയ്ക്കുന്നത് ഉറവിടങ്ങളിലേക്ക് മടങ്ങുക, യേശുവിലേക്ക് മടങ്ങുക, ക്രിസ്തു കേന്ദ്രീകൃതമായി നവീകരിക്കുക, പ്രവർത്തിക്കുക. ആറ്. മർത്തായും നല്ല സമറിയാക്കാരനും. നിയമത്തിൻ്റെ തലനാരിഴ കീറിമുറിച്ച് വള്ളിപുള്ളി വിസർഗം വിടാതെ വ്യാഖ്യാനിച്ച് വളച്ചൊടിച്ച് ഒന്നും ചെയ്യാത്ത നിയമജ്ഞനോട് യേശു പറഞ്ഞത് നീയും പോയി അതുപോലെ ചെയ്യുകയെന്ന്. ലൂക്കാ പത്ത് മുപ്പത്തിയേഴ്. ചെയ്യുന്നതിൽ മാത്രം താല്പര്യമുള്ള മർത്തായോട് യേശു പറയുന്നത് നീ ഇവിടെ വന്ന് ദൈവവചനം പഠിക്കുക. ലൂക്കാ പത്ത് നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെ. ജീവിതത്തിൽ എപ്പോഴും സമചിത്തത വേണം, സന്തുലിതാവസ്ഥ സൂക്ഷിക്കണം. അധികമായാൽ അമൃതും വിഷമാണ്, ആപത്താണ്. ഭക്തി കൂടി ഭ്രാന്താകരുത്. പ്രവൃത്തി കൂടിയാലും അങ്ങനെ തന്നെ വരും. ഡ്യൂട്ടി is worship എന്നല്ല പറയേണ്ടത്, ഡ്യൂട്ടി is not worship. ജോലി ഏൽപ്പിക്കുന്ന ജോലി ചെയ്യുന്നത് ആരാധനയല്ല, മറിച്ച് അത് ദൈവോന്മുഖമായി നിന്നുകൊണ്ട് ചെയ്യുന്നുവെന്നേ ഉള്ളൂ. അതിർവരമ്പുകൾ മറികടക്കാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് യേശുവോടൊപ്പം ആയിരിക്കുക, യേശുവിൽ നിന്ന് ശക്തി സംഭരിക്കുക, യേശുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.